ഒരു കാറ് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൻ്റെ ഇടയിൽ ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ പേടിയില്ലാതെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകാം. അപ്പോൾ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ വണ്ടി ബാക്കിലേക്ക് എടുക്കാനാണ് പോകുന്നത്. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, വാഹനം പതിയെ എങ്ങോട്ടേക്ക് തിരിക്കണം? സ്വാഭാവികമായിട്ടും അറിയാം, ലെഫ്റ്റിലേക്കാണ് തിരിക്കേണ്ടത്. കാരണം ലെഫ്റ്റ് ചേർത്താണ് വന്നിട്ട് നമുക്ക് ഈ ഒരു വഴിയിലേക്ക് ഗേറ്റിലേക്ക് കയറേണ്ടത്. ഈ ലെഫ്റ്റ് തിരിക്കുന്നത് ഇതാ ഇവിടെ നിന്ന് തന്നെ ലെഫ്റ്റിലേക്ക് തിരിച്ചാൽ എന്താണ് പ്രശ്നം? ഇവിടെ നിന്ന് തന്നെ ലെഫ്റ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ദാ ഈ ഒരു മതിലിനോട് ചേർന്ന് പോകും. നിങ്ങൾ നോക്കുക, ഇപ്പോൾ ഈ വണ്ടി വരുന്നത് എങ്ങനെയാണ്? മതിലിനോട് ചേർന്നിട്ടാണ്. ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഗേറ്റിലേക്ക് കയറ്റാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഇത്ര അടുപ്പിച്ച് വരാൻ പാടില്ല. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് മതിലിനോട് മെയിൻറ്റെയിൻ ചെയ്ത് വന്നാൽ മാത്രമേ നമുക്ക് ഗേറ്റിലേക്ക് കയറ്റാൻ കഴിയുള്ളൂ. അപ്പോൾ വീണ്ടും ഇങ്ങനെ അടുത്ത് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് മിററിലൂടെ അത് മനസ്സിലാക്കുക, എന്നിട്ട് ഒന്ന് ഫ്രണ്ടിലേക്ക് എടുക്കുക, എന്നിട്ട് ഒരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് സ്റ്റിയറിംഗ് ലെവലാക്കി പതിയെ ബാക്കിലേക്ക് വരിക. അപ്പോൾ ബാക്കിലേക്ക് വരുന്ന സമയത്ത് ചെറിയൊരു ഗ്യാപ്പ് ലെഫ്റ്റ് സൈഡിൽ ഉണ്ടായിരിക്കണം. കറക്റ്റ് ബാക്കിലേക്ക് വന്നിട്ട് എവിടുന്നാണ് സ്റ്റിയറിംഗ് കറക്റ്റായിട്ട് തിരിക്കേണ്ടത്? ഇവിടുന്ന് തിരിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഇവിടുന്ന് സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കി ബാക്കോട്ട് വരികയാണ് വേണ്ടത്. എവിടുന്ന് തിരിക്കണം? ആ ഒരു ഗേറ്റിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് അല്ലെങ്കിൽ ഗേറ്റിൻ്റെ എൻട്രി പോയിന്റിലേക്ക് കൃത്യമായിട്ട് ലെഫ്റ്റ് ടയർ ബാക്ക് ടയർ എത്തുന്ന സമയത്താണ് സ്റ്റിയറിംഗ് ഫുള്ളായി തിരിച്ചുകൊണ്ട് ബാക്കിലേക്ക് വരേണ്ടത്. ഇത് ഈ ഒരു കോർണറിലേക്ക് എത്തിയിട്ട് മാത്രമേ തിരിക്കാവൂ. അതിന് മുന്നേ ഒരിക്കലും തിരിക്കാൻ പാടില്ല. ഇത് പലർക്കും തെറ്റാറുണ്ട്. പലരും ഗേറ്റിലേക്ക് കയറ്റാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നത് കാണാറുണ്ട്. ദാ ഈ ഒരു കോർണറിലേക്ക് എത്തണം ശരിക്കും. എത്തിക്കഴിയുമ്പോൾ പിന്നീട് സ്റ്റിയറിങ് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് ബാക്കോട്ടേക്ക് പോകാവുന്നതാണ്. പോകുന്ന സമയത്ത് ഒരു കാരണവശാലും ആക്സിലറേറ്റർ കൊടുക്കരുത്. ഇതും പലരും തെറ്റിക്കുന്നൊരു കാര്യമാണ്. പെട്ടെന്ന് ആക്സിലറേറ്റർ കൊടുക്കും, കയ്യിൽ നിന്ന് വണ്ടി പോവും, കൺട്രോൾ പോവും, വണ്ടിയുടെ കൺട്രോൾ പോവും. അപ്പോൾ ഇതേപോലെ നോക്കി കണ്ടില്ലേ, ഈ വഴിയുടെ സ്റ്റാർട്ടിങ്ങിലേക്ക് കറക്റ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ടയർ മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിട്ട് സ്റ്റിയറിങ് തിരിച്ച് പതിയെ ബാക്കിലേക്ക് എടുക്കുക. ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇത് പാരലായി എന്ന് മനസ്സിലാവുമ്പോൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇതാ ഇപ്പോൾ ഇതാ പാരലായി എന്ന് മനസ്സിലായി സ്റ്റോപ്പ് ചെയ്തു, സ്റ്റിയറിങ് സ്റ്റഡിയാക്കിക്കൊണ്ടാണ് ബാക്കിലേക്ക് പോകുന്നത്. ഇപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ തൃശ്ശൂരിൽ നിന്നുള്ള ആളുകൾക്ക് ഇപ്പോൾ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്റ്റിയറിങ് സ്റ്റഡിയാക്കിയ ശേഷം പതിയെ ബാക്കിലേക്ക് പോവുക. ബാക്കിലേക്ക് പോകുന്ന സമയത്ത് കൃത്യമായിട്ടും മൂന്ന് മിററുകളും ശ്രദ്ധിച്ചുകൊണ്ട് വേണം ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പതിയെ ബാക്കിലേക്ക് പോകുന്നു, കണ്ടില്ലേ? ഇതുപോലെ പതിയെ പതിയെ ബാക്കിലേക്ക് എടുക്കാം. അപ്പോൾ മിററുകൾ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് ഈസി ആയിട്ട് ബാക്കിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് വാഹനം ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ചെരിഞ്ഞു പോകുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ മനസ്സിലാക്കുക, നിങ്ങൾ സ്റ്റിയറിംഗ് കൂടുതൽ തിരിച്ചിട്ടുണ്ട്, സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കി കറക്റ്റായിട്ട് പോകണം. അപ്പോൾ എങ്ങോട്ടേക്കാണോ കൂടുതൽ സ്പേസ് കാണുന്നത്, അല്ലെങ്കിൽ ഏത് സൈഡിലേക്കാണോ കൂടുതൽ സ്പേസ് നിങ്ങൾക്ക് തോന്നുന്നത് ആ സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഏകദേശം രണ്ട് സ്പേസും ഈക്വൽ ആക്കാൻ നിങ്ങൾക്ക് കഴിയും. ആ സൈഡിലേക്കാണ് തിരിക്കേണ്ടത്, അത് ഓർമ്മിക്കുക. ഏത് സൈഡിലാണോ സ്പേസ് കൂടുതലുള്ളത് ആ സൈഡിലേക്ക് തിരിക്കുക. എന്നിട്ട് രണ്ട് ഗ്യാപ്പും ബാക്കിലെ ഗ്യാപ്പ് നിങ്ങൾക്ക് കാണാൻ കഴിയും, മിററിലൂടെ കാണാൻ കഴിയും. അത് ഈക്വലായി എന്ന് മനസ്സിലാവുമ്പോൾ എന്ത് ചെയ്യണം? സ്റ്റിയറിംഗ് ശരിയാക്കി ബാക്കിലേക്ക് പോകണം. അപ്പോൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് പതിയെ ആക്സിലേറ്റർ ഇല്ലാതെ എടുക്കാനാണ് പഠിക്കേണ്ടത്. കണ്ടില്ലേ, ഇപ്പോൾ ദാ ആ ഒരു ഗ്യാപ്പ് മനസ്സിലാക്കി രണ്ട് ലെഫ്റ്റും റൈറ്റും ഓക്കെ ആയി എന്ന് സ്പേസ് ഓക്കെ ആകുമ്പോൾ സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കി ബാക്കിലേക്ക് പോകുന്നു. കണ്ടില്ലേ, ഇതുപോലെ വളരെ ഈസി ആയിട്ട് കാർ പോർച്ചിലേക്ക് നിങ്ങൾക്ക് കാർ കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ നോക്കിയേ, ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് കുറച്ച് ചേർത്തുകൊണ്ടാണ് ഇനി പോകേണ്ടത്. കാര്യം എന്താണ്? കാര്യം ആ പോർച്ചിലേക്ക് കറക്റ്റായിട്ട് കയറ്റാൻ പറ്റണം. ഇനി നേരെ പോയി കഴിഞ്ഞാൽ കയറില്ല, ചെറിയൊരു വളവുണ്ട് ഇവിടെ. അപ്പോൾ എന്ത് ചെയ്യണം? സ്റ്റിയറിങ് റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് പതിയെ പോകണം. കണ്ടില്ലേ, സ്റ്റിയറിങ് പതിയെ റൈറ്റിലേക്ക് തിരിക്കുകയാണ്. റൈറ്റിലേക്ക് തിരിക്കുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് കുറച്ച് ചേരുന്നുണ്ട്. അങ്ങനെ ചേർന്ന് പതിയെ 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 പോകണം. കണ്ടില്ലേ, ഇതേപോലെ പതിയെ ബാക്കിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇത്തരം സാഹചര്യങ്ങൾ മാനേജ് ചെയ്യാൻ കഴിയും. എന്നിട്ട് പാരലായി എന്ന് മനസ്സിലാവുമ്പോൾ എന്ത് ചെയ്യണം? സ്റ്റിയറിങ് ശരിയാക്കുക, എന്നിട്ട് ബാക്കിലേക്ക് പോവുക. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ കണ്ടോ, നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് പാർക്കിംഗ് ചെയ്യാൻ കഴിയും. പാരലായത് മനസ്സിലായി കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ശരിയാക്കാൻ മറക്കരുത്.